നമ്മുടെ കണ്ണ് ഇപ്പം ചലിപ്പിക്കാൻ പോവുകയാണ്, അതൊന്ന് കണ്ടോ.
അമ്പോ, ചലിക്കുന്ന കണ്ണുകളുള്ള കഥകളി ഗേറ്റ്.
അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ ഈ തിയേറ്ററിൻ്റെ മുകൾ വശം പൊളിച്ച് ഇങ്ങനെ പൊന്തി
ആ
ഇറങ്ങിയത്.
വരും മുകളിലേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ഏരിയത്ത് നമ്മുടെ വലത് കൈ മാറ്റി മറയിൽ വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ
ആഹാ,
ഇത് ഞാൻ മൂക്കൊണ്ട് വരച്ച ചിത്രമാണ്.
മൂക്കുകൊണ്ട് മൂക്കുകൊണ്ട് മൂക്കിൽ പെയിന്റ് ഇങ്ങനെ ലാലേട്ടൻ്റെ ചെയ്തിരിക്കുന്ന മൂക്കുകൊണ്ടല്ല, എങ്ങനെയാ?
ആ വെച്ചിട്ട് ആ തന്നെ ഉമ്മ വച്ചിട്ട്
ഏ
ചുണ്ട് ചുണ്ടുണ്ട്.
ഉമ്മ വെച്ച്.
ചുണ്ടുകൊണ്ട് ഉമ്മ വെച്ചിട്ട് വരച്ചാണ്. ഈ കാണുന്നതൊക്കെ ചുണ്ടാ അല്ലേ? പുതിയൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു ക്യാമറയുടെ പുറകിലുണ്ട്. ഇന്ന് കാര്യമായിട്ട് മുഖവരകളൊന്നും നമ്മൾ തരുന്നില്ല. നമ്മളുള്ളത് അവിടെ കൊടുങ്ങല്ലൂരാണ്. ഇദ്ദേഹത്തെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. davinci suresh, സുരേഷ് ഏട്ടൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അറിയാം, ചിത്രകാരനും ശില്പിയൊക്കെ ആയിട്ടുള്ള നിരവധി നമ്മളെ കൗതുകപ്പെടുത്തിയിട്ടുള്ള നിരവധി സൃഷ്ടികൾ തീർത്തിട്ടുള്ള ആളാണ് സുരേഷ് ഏട്ടൻ. ഇപ്പോൾ പറയുന്നതിന് അധികമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സുരേഷ് ഏട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല വെറൈറ്റി സംഭവങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. ഒരു ഒന്നൊന്നര ഗേറ്റും മതിലും ഉള്ള സുരേഷ് ഏട്ടൻ്റെ പരിസരമാണ് നമ്മൾ കാണുന്നത്.
പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് എൻ്റെ വീട് ഇവിടെ പണിയുന്നത്. ആ പണിയുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ളൊരു ഗേറ്റിൻ്റെ രൂപം എന്ന് പറയുന്നത് കഥകളിയുടെ മുഖമാണ്. അപ്പോൾ ഒരു മതിൽ പണിയുന്ന സമയത്ത് അത് ചെയ്യണം എന്നുള്ള ആഗ്രഹം അന്നേ ഉണ്ടായിരുന്നു. പക്ഷെ താൽക്കാലികമായിട്ട് ഇവിടെ ചെയ്തു വെച്ചിരുന്നത് ഒരു ഫ്ലെക്സ് മതിലാണ്. ഫ്ലെക്സ് കൊണ്ടൊരു മതിലും ഫ്ലെക്സ് കൊണ്ടൊരു ഗേറ്റും.
ആ ഉം
അന്ന് ഫ്ലെക്സ് ഇറങ്ങിയൊരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അത് ചെയ്തു വെച്ചത്. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് കുറേ നാളങ്ങനെ പോയി. പിന്നെ ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു ഗേറ്റ് പണിയാനുള്ളൊരു അവസരം ഉണ്ടായത്. അപ്പോൾ അത് ആ അന്ന് ഈ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഞാനിങ്ങനത്തെ ഒരു വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൈകൊണ്ട് തന്നെ ഇതൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചെയ്യുക.
ഉം
പക്ഷേ ഇന്ന് ഞാനത് ടെക്നോളജി ഉപയോഗിച്ചു.
ഉം ആ C N C cutting ഒക്കെ ഉപയോഗിച്ചു.
ഇന്നത്തെ ടെക്നോളജി കട്ട് ചെയ്യാൻ എളുപ്പത്തിൽ C N C C N C cutting വന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്തു.
ഉം
അപ്പോൾ നമുക്കിത് ഇത് കട്ടിങ്ങൊക്കെ ഇപ്പോൾ എളുപ്പമാണെന്ന് നമുക്ക് തോന്നും. കട്ട് ചെയ്ത് ഗേറ്റ് ഉണ്ടാക്കുന്നതിൽ എന്താണ് ഇത്ര കൗതുകം എന്നൊക്കെ തോന്നും. പക്ഷേ അതിനകത്ത് ഒരു പ്രോഗ്രാമിംഗ് ഉണ്ട്. അത് നടത്താതെ നമുക്ക് ആ കല നടത്താതെ നമുക്ക് കട്ടിങ്ങിലേക്ക് എത്താൻ പറ്റില്ല.
എത്താൻ പറ്റില്ല.
അപ്പോൾ ഇത് ഈ ഒരു രൂപം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കഥകളിയുടെ രൂപം ഒരു കിരീടവും വലിയൊരു ആർച്ചും ഒരു കിരീടമൊക്കെ അട അടങ്ങുന്നതാണ്.
അതെ അതെ,
പക്ഷേ നമ്മളുടെ ഗേറ്റുമായിട്ട് ഇണങ്ങുന്നൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇത്രയും ഭാഗം തന്നെയാണ്.
നെറ്റി മുതൽ ഇങ്ങോട്ടുള്ള ഭാഗം.
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ ആ സംഭവം തന്നെ മതി, ആളുകൾക്കത് മനസ്സിലാകാൻ ഇത്രയും മതി എന്ന് എനിക്ക് തോന്നി.
ഉം അതെ, മറ്റേ വലിയ സംഭവങ്ങളിലോട്ട് പോകണ്ട.
അതിൻ്റെ ആവശ്യമില്ല.
ആ
പിന്നെ മാത്രമല്ല
പക്ഷെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ നമ്മൾ ഇച്ചിരി ബാക്കിലോട്ട് പോയിട്ട് നോക്കുവാണെങ്കിൽ വീടിന്റെ മുടി.
ആ അതിൻ്റെയൊക്കെ മുകൾ വശം കിരീടമായിട്ട് തോന്നാം, അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ.
അതെ, ശരിയാണല്ലോ. ആഹാ, നിനക്ക് ഇത്ര ബുദ്ധിയും കിട്ടായിരുന്നു മിഞ്ചു.
പക്ഷെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല.
ഏ
പക്ഷെ കഥകളിയുടെ കളർ എന്ന് പറയുന്നത് ഭയങ്കര കടുത്ത കളറുകളാണ്.
അതെ.
ഇപ്പോൾ യെല്ലോ ആണെങ്കിൽ നല്ല യെല്ലോ ആയിരിക്കും, പച്ചയും നല്ല പച്ചയായിരിക്കും, റെഡ് നല്ല കടുത്ത റെഡായിരിക്കും.
ഉം. ആ. ഉം.
അങ്ങനെ എല്ലാനും നല്ല കടുത്ത കളറുകളായിരിക്കും.
ആ.
പക്ഷെ ഭയങ്കര കളർഫുള്ളാണ്. പക്ഷേ നമ്മളൊരു ഗേറ്റായിട്ട് അങ്ങനെ പെയിൻ്റ് അടിച്ച് നമ്മുടെ ഗേറ്റിൻ്റെ മുമ്പിൽ വെക്കുമ്പോൾ ആളുകൾക്ക് അതൊരു കണ്ണിന് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മളൊന്ന് ഇതിൻ്റെ കളറുകളൊന്ന് എൻ്റേതായ രീതിയിൽ ഞാനത് ഒന്ന് ലൈറ്റാക്കിയിട്ടുണ്ട്.
ലൈറ്റാക്കി. ആ,
കാരണം അത് അതിനൊരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം.
ഭംഗി വേണം. പിന്നെ ഇതൊരു ത്രീ ഡി ലെവൽ എന്ന് വേണേൽ പറയാം.
അതെ, അതായത് നമ്മളിത് ആദ്യം ഇങ്ങനൊരു ഷേപ്പ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു.
ഉം.
ആ ഫോട്ടോയിൽ നിന്ന് ഈ ലൈറ്റ് ആൻഡ് ഷെയ്ഡുകൾ ഉണ്ടാവും, ഈ തുടിപ്പും അത് തന്നെ അകത്തേക്ക് പോയിരിക്കുന്നതും പുറത്തേക്ക് വന്നിരിക്കുന്നതൊക്കെ നമ്മളൊരു കളർ ഷെയ്ഡിങ്ങിലൂടെ ഇതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ കുറേ പാറ്റേണുകളാക്കിയെടുത്തു.
അതെ അതെ. തുടിപ്പ്, ഈ കവിളിന്റെ തുടിപ്പ്. ആ
ഓരോ ഷേപ്പിൽ നമ്മൾ വരച്ചെടുത്തു. കമ്പ്യൂ കമ്പ്യൂട്ടറിൽ തന്നെ വരച്ചെടുത്തിട്ട് അതിന് ഓരോ കളറുകൾക്ക് കൊടുത്തു. അങ്ങനെയാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാല് സ്റ്റെപ്പ് വരെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റെപ്പ് വരെയും നമ്മളിതിനകത്ത് ഉണ്ട്. പക്ഷെ നേരെ നമുക്ക് നോക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റിങ് പോലെ നമുക്ക് തോന്നുള്ളൂ.
ആ അതെ അതെ.
പക്ഷെ സൈഡിലൂടെ നോക്കുമ്പോഴാണ് ഇതിങ്ങനെ കുറേ പീസുകളായിട്ട് ഒരിഞ്ച് ഒരിഞ്ച് ഇങ്ങനെ ചാടിച്ച് ചാടിച്ച് ബെൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ബൾജ് ചെയ്ത് നിൽക്കുന്നത്, എക്സ്പോസ് ചെയ്ത് നിൽക്കുന്നത്. അതെ. ആ
ശരിക്കും ഓരോ പീസുകളും അങ്ങനെയാണ്. ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എയർ പാസിംഗ് ഉണ്ട് കേട്ടോ. സൈഡിൽ കൂടെ ഒക്കെ തന്നെ ഹോളുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് പുറത്തുള്ള ഒരാൾ വന്നാൽ തന്നെ നമുക്ക് ഈ കണ്ണിലൂടെ കാണാം. ശരിക്കും അങ്ങനെയല്ല, നമ്മുടെ കണ്ണിലൂടെയാണല്ലോ ആളുകളെ കാണുന്നത്.
കണ്ണിലൂടെ നമ്മുടെ.
അപ്പോൾ അവിടെ നമ്മൾ അങ്ങനെ ഒരു സംഭവം കൂടി വെച്ചു. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ ബോൾട്ട് നെട്ട് വെച്ചിട്ടാണ് ഇത് ഓരോ പീസ് ഇങ്ങനെ ഒരേ ഒരിഞ്ച് ഒരിഞ്ച് ചാടിച്ചിരിക്കുന്നത്.
ആ ഓക്കെ.
അരയിഞ്ചിൻ്റെ നെട്ട് വെച്ചിട്ടാണ് ബെൽഡ് ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ചാടിക്കുന്നത്.
നട്ട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഈ ആ പിന്നെ ഇതിന് ഇതിന് നമുക്ക് ഈ പറഞ്ഞ നാല് പീസും കൂടി ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോകുന്നൊരു ബോൾട്ട് ഉണ്ട്.
അത് അതിൻ്റെ ഇടയിൽ കൂടെ സൂക്ഷിച്ച് നോക്കി കാണാം. ഒരു വലിയ ബോൾട്ട് ഉണ്ട്.
ആ വലിയ ബോൾട്ട് ഉണ്ട്. ഇതെല്ലാത്തിനും ഉണ്ട്. അത് ഈ കാണുന്ന എല്ലാ പീസുകൾക്കും വലിയ ബോൾട്ട് ഇത് മൂന്നും കൂടി ചേർത്ത് നാലെണ്ണം ഉണ്ടെങ്കിൽ നാലെണ്ണം കൂടി ചേർത്ത് ഒറ്റ ബോൾട്ടുമ്പോൾ നിൽക്കുന്ന രീതിയിലേക്ക് അതിന് ചെയ്തിട്ടുണ്ട്.
ആ ആഹാ ആ
കാരണം അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ അതെ, ബാലൻസ് ചെയ്യണ്ടേ. ഇത് നല്ല വെയിറ്റ് ഉള്ള മെറ്റൽ വെയിറ്റ് ആണ്.
അതെ, ആ കാരണം ഇത് ഇത്ര വലിയ ഒരു പോസ്റ്റ്, എന്താ പറയുക, പില്ലറ്, നമ്മൾ ഈ ഇതിൻ്റെ പില്ലർ ഇത്ര വലുപ്പത്തിൽ പണിയാൻ തന്നെ കാരണം ഇത്ര വെയിറ്റുള്ളൊരു ഗേറ്റ് ആയതുകൊണ്ട് മാത്രമാണ്.
ആ പില്ലറ് ഗേറ്റ്.
ഇതിന് അടിക്കുറ്റിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ ഗേറ്റ് സൈഡിൽ നിന്ന് ഇതുപോലെ സൈഡിൽ നിന്നാണ് വരാറ്.
ആ ആ
പക്ഷേ അടിയിൽ വെച്ചിരിക്കുന്ന ഇത് നമ്മൾ അടിയിൽ നിന്ന് തന്നെ കോൺക്രീറ്റ് ചെയ്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലോഡ് പിടിക്കും ശരിക്കും.
ആ അല്ല വെയിറ്റ്. അതെ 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 അതെ.
അങ്ങനെ ഇതിന് ഇതിന് കുറച്ച് നമ്മൾ ഇതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, ഗേറ്റിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ ഇവിടെ പില്ലറിൻ്റെ കോൺക്രീറ്റിലേക്ക് കമ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് മെറ്റലൊക്കെ ഇട്ട് നല്ല സ്ട്രോങ് ആക്കി തന്നെ പണിതിരിക്കുകയാണത്.
ആ നല്ല ആ വലിയ രണ്ട് പില്ലർ അവിടെ ഉള്ളത് കേട്ടോ.
ഇതിപ്പോൾ ഇത് വൃന്ദാവനം എന്ന് പറയുന്നത് വൈഫിൻ്റെ ഒരു ആഗ്രഹമുണ്ട്.
ആഹാ
ഞാൻ വീട് പണിത സമയത്ത് അന്ന് വീടിനൊരു പേര് വേണമെന്ന് ഇങ്ങനെ മനസ്സിലാലോചിച്ചപ്പോൾ വൈഫ് തന്നെയാണ് പറഞ്ഞത്, പുള്ളി കൃഷ്ണഭക്തയും കൂടിയാണ്, അപ്പോൾ അതുകൊണ്ട് വൃന്ദാവനം എന്നുള്ള പേര് പുള്ളി.
ആ വേറെ എങ്ങും പോകേണ്ടതല്ല, സിമ്പിൾ കറക്റ്റ്.
പക്ഷെ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ അതിനൊപ്പം തന്നെ എൻ്റെ വൈഫിൻ്റെ ഒരു ആഗ്രഹം കൂടി ഞാനിവിടെ പൂർത്തീകരിക്കുകയാണ്.
ആ അല്ലേ സമ്മതിക്കില്ല.
അതെ,
ഓക്കെ, അപ്പം ഇതൊരു കലാകാരന്റെ വീടിന്റെ മതിലും ഗേറ്റും ആണെന്നുള്ളത് പുറമേ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം ആ അതെ അതെ, സുരേഷ് സുരേഷ് ഏട്ടന്റെ മുഖം
ഇതെൻ്റെ എംബ്ലം ഉണ്ട്, ലോഗോ ആണ്. അതെ, ശരിക്കും എൻ്റെ മുഖം വേറൊരു രീതിയിലാണ്, പല മെറ്റീരിയൽ വെച്ചിട്ടാണ് എൻ്റെ ലോഗോ ചെയ്തിരിക്കുന്നത്.
ആ
പക്ഷെ നമുക്ക് ഇങ്ങനെ കട്ടിങ്ങിൽ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് സിമ്പിളാക്കിയിട്ട് കുറച്ചും കൂടി ചെയ്തിരിക്കുന്നതാണ്.
പറ്റില്ല. യെസ്.
പിന്നെ നമ്മൾ ആ വീടിൻ്റെ മുകൾ വശത്തുള്ള ഒരു ആ മിനാരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, മകുടം, അത് തന്നെ നമ്മൾ ഈ ഗേറ്റിലേക്കും ഒരു കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്
ആ ആ ആ ആ ആ വായിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ മതില് ചെയ്ത് വെച്ചിരിക്കുന്ന ശില്പങ്ങളൊക്കെ സുരേഷ് ഏട്ടൻ ചെയ്തിട്ടുള്ള വർക്കുകൾ തന്നെയാണോ?
വർക്കുകളാണ്. അതായത് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂവിങ് മിറാക്കിൾസ് എന്ന് പറഞ്ഞ ഇവിടെ ഒരു സ്ഥാപനമുണ്ട്.
ആ
അതിലൊരു പത്തോളം പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിനാല് വർഷമായി ഇരുപത്തിനാല് വർഷമായിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ചലിക്കുന്ന ശില്പങ്ങൾ ചെയ്യാറുണ്ട്. അത് ഇരുപത്തഞ്ചടി മുപ്പത്തഞ്ചടിയൊക്കെ വലുപ്പമുള്ള ശില്പങ്ങളാണ്. അത് കൊടുങ്ങല്ലൂർ താലപ്പൊലിക്കാണ് ഫസ്റ്റ് വെക്കുക. പിന്നെ ഇങ്ങനെ കേരളം മുഴുവൻ വെക്കും, കേരളത്തിന് പുറത്തും പോകും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടുള്ളൊരു വരുമാനമാണ് നമ്മളുടെ ജീവിതമാർഗം എന്ന് പറയുന്നത്.
മൂവിങ്, അതങ്ങനെ മൂവിങ് ആണ്. ആ ആ
അപ്പോൾ ആ അതിൽ ഈ പറഞ്ഞ പുലിയും ദിനോസറും ആനയും കിങ്കോങ്ങും എല്ലാം ഉൾപ്പെടും. വർഷങ്ങളായിട്ട് ചെയ്യുന്നതല്ലേ. ഒരുപാട് മൃഗങ്ങൾ ഇവിടെ ഈ ഒരു പണിശാലയിൽ ചെയ്ത് പുറത്തേക്ക് പോയിട്ടുണ്ട്. ഒക്കെ ചലിക്കുന്ന ശില്പങ്ങളാണ്.
പോയിട്ടുണ്ട്. നോക്കിയാ അറിയാം, എല്ലാം മൂവിങ് ആണ്.
അതെ. അപ്പോൾ ആ ആ ഒരു നമ്മളൊരു മതിൽ പണിയുമ്പോൾ അവിടെ ഒരു ചിത്രപ്പണികൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ള മൃഗങ്ങൾ തന്നെ ആയിക്കോട്ടെ, പക്ഷി മൃഗാദികൾ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ദിനോസറും കിങ്കോങ് വരെ ഇവിടെ ഉണ്ട്.
പറക്കുന്ന പരുന്ത് മുതൽ ഓടുന്ന ദിനോസർ, ഓടുന്ന കുതിര, ആന മുതൽ എല്ലാ തരം മാന് അല്ലേ, മയില് എല്ലാം ഉണ്ട്.
മയിൽ,
നടുക്കൊരു കഥകളി രൂപം.
പുലി, സിംഹത്തിൻ്റെ ഒരു ഡിസൈൻ അപ്പുറത്ത് ചെയ്തിട്ടുണ്ട്.
ആ ഇത് കഴിഞ്ഞിട്ടില്ല. പിന്നെ സുരേഷ് ഏട്ടൻ്റെ കരവിരുതുകൾ, സുരേഷ് ഏട്ടൻ്റെ മക്കൾ ആർട്ടിസ്റ്റുകളാണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഈ കണ്ണ് ചലിക്കും എന്ന് പറഞ്ഞു.
ആ
ഇപ്പൊ ഇങ്ങനെ ഒരാളിത് ആദ്യമായിട്ട് കൗതുകത്തോടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒറ്റയ്ക്കാണ് ആ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ചു പോലേ? ഏഹ് പേടി വന്നില്ലേ?
ശരിക്കും നമ്മളത് മാനുവലായിട്ടാണ് ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്.
ആ
നമ്മൾ വേണമെന്ന് വെച്ചാൽ മാത്രമേ നമുക്ക് ചലിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത്രയും വലിയ ശില്പങ്ങൾ ചെയ്യുന്ന ഞങ്ങൾക്കതൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ ഒരു മോട്ടോർ വെച്ചത് ചെയ്യാന്നുള്ളത്.
പൂ പറിക്കുന്ന പോലെ നിസ്സാരമായ ഒരു കാര്യമാണ്.
അതെ, ഞാൻ പറയാൻ വരുമായിരുന്നു.
നമ്മുടെ കണ്ണ് ഇപ്പോൾ ചലിപ്പിക്കാൻ പോവുകയാണ്, അതൊന്ന് കണ്ടോ?
അമ്പോ, ഇത് പുറമേ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു അത്ഭുതമായി പോകും കേട്ടോ. ചലിക്കുന്ന കണ്ണുകളുള്ള കഥകളി ഗേറ്റ്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കണ്ണ് ചലിക്കുന്നത് കണ്ടു. ഇനി അതിന്റെ ടെക്നിക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് സുരേഷ് ചേട്ടനോട് തന്നെ ചോദിക്കാം. സുരേഷ് ചേട്ടാ,
ആ
ഇതിന്റെ ടെക്നിക്ക് ഞങ്ങൾക്ക് കൂടെ പറഞ്ഞു തരുമോ?
യെസ്, ഇത് സിമ്പിളാണ്, വളരെ എളുപ്പമായിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഗേറ്റിൻ്റെ ഒക്കെ തണ്ട് ഇതുപോലെ ഇങ്ങനെ തണ്ടിടൂല നമ്മൾ പൂട്ടി അടയ്ക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു സിസ്റ്റം തന്നെയാണ് ഇതിനും.
ആ ആ ജസ്റ്റ് ഇങ്ങനെ ഒരു
ചെറിയൊരു അതെ അതെ അതിങ്ങനെ ഒരു
ഓ സോ സിമ്പിൾ.
കാരണം ഇത് അ- അടയ്ക്കാതിരി അ- അ- നമുക്ക് തുറന്ന് കാണുകയും വേണമല്ലോ, ഉള്ളി പുറത്തുനിന്നുള്ള ആളുകളെ കാണാൻ പറ്റും.
ആ ഹാ
ഇപ്പോൾ പത്രക്കാരൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പത്രം കൊണ്ട് വെക്കുന്നത്.
ആ.
കണ്ണ് കണ്ണ് കണ്ണിതിങ്ങനെ ചലിക്കണം എന്നുള്ളത് തുടക്കത്തിൽ ഉണ്ടാ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല.
കണ്ണുരുട്ടി പേടിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
ലാസ്റ്റാണ് നമുക്ക് ഇതിൻ്റെ നമ്മളെന്തായാലും ചലിപ്പിക്കുന്ന ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ സാധനമായിട്ടൊരു ഇങ്ങനെ ഒരു ചെറിയ ചലനം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്.
ഇപ്പം ഇതൊക്കെ നമ്മൾ പെയ്ത മഴയുടെ കാര്യം വെറുതെ പറഞ്ഞതല്ലെന്ന് നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്ന രീതിയിലാണ് മുറ്റത്ത് വെള്ളം കിടക്കുന്നത്.
ഇവിടെ വെള്ളമാണ്.
ഈ വെള്ളമൊക്കെ കടന്ന് നമ്മൾ സുരേഷ് ചേട്ടൻ്റെ വീട്ടിലോട്ട് ചെല്ലുമ്പം അവിടെ നമ്മുടെ സിറ്റ് ഔട്ടിൽ തന്നെയുണ്ട് നമ്മളെ ഞെട്ടിക്കുന്ന കുറേയേറെ സാധനങ്ങൾ. Come on everybody.
ഇപ്പം ഏറ്റവും അടുത്ത് മലൈക്കോട്ടെ വാ- വാലിബൻ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടി ചെയ്തൊരു വർക്കാണത്.
പൊളി.
ശരിക്കും അതിൽ ഈ പുള്ളിനെ കണ്ടാലാണ് നമുക്ക് പ്രത്യേകമായിട്ട് അറിയുക. കാരണം
ടീനു പാപ്പച്ചൻ
ടിനു പാപ്പച്ചൻ
ടിനു പാപ്പച്ചൻ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞല്ലോ, ഇങ്ങനെ
കുലുങ്ങും.
തിയേറ്റർ കുലുങ്ങും.
തിയേറ്റർ കൊല്ലുന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂരുള്ള ഒരു ലക്ഷ്മി തിയേറ്ററിൻ്റെ ഒരു മോഡലിൽ നമ്മളൊരു തിയേറ്റർ ഉണ്ടാക്കി.
ആ
ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇദ്ദേഹം കുലുങ്ങുന്നത് നോക്കുകയാണ്, നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ ഈ തിയേറ്ററിൻ്റെ മുകൾവശം പൊളിച്ച് ഇങ്ങനെ പൊന്തി
ആ
ഇറങ്ങിയത്.
വരും മുകളിലേക്ക്.
അപ്പൊ ഇത് കറക്റ്റ് ഫേസ് ടു ഫേസ് നിൽക്കുന്ന പോലെ വേണ്ടേ?
ഓ
ആ അത് തി- ആ സമയത്ത് പുള്ളി ഇങ്ങനെ അത് അതിന് നമ്മളൊരു സംഭവം കൊടുത്തിട്ടുണ്ട് കണ്ടോ, തല തിരിക്കുക, അതിന് നമുക്കിങ്ങനെ മൂവ് ചെയ്യാം.
ആ ഓ ഓ ഓക്കെ ഓക്കെ.
ഓ തിയേറ്റർ പൊളിച്ച് ലാലേട്ടൻ വരുമ്പോ
ഇത് നോക്കുന്ന സീനിൽ പുള്ളി നോക്ക്, അത് അതിങ്ങനെ തിരിച്ചിങ്ങനെ പുള്ളി ഇങ്ങനെ നോക്കി ഇങ്ങനെ തിരിഞ്ഞു വരും.
ആ മുഖത്ത് ആ കൗതുകം കാണാനുണ്ട് കേട്ടോ. എന്നാലും ആ വാലിബിലൊരു മ്യൂസിക് ഉണ്ട്, ആ ഒരു കിട്ടുന്ന സാധനം അത്.
അതെ അതെ. പിന്നെ നമ്മൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ എന്നാ താൻ കേസ് കൊടു അതിൽ
എന്നാ തങ്കേസ് കൂടെ ഇത്
അത് മൂവിങ് ആണല്ലേ, ചലിക്കും.
അത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നൂൽപ്പാവകളില്ലേ, ആ നൂൽപ്പാവയുടെ ഒരു സിസ്റ്റത്തിൽ ചെയ്താണ്. പുള്ളിയുടെ ഡാൻസ് എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ അത് ഏറ്റവും കറക്റ്റ് ഇങ്ങനെ നൂൽപ്പാവ പോലെ ചെയ്യാന്ന്.
അത് ശരിക്കും ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ആഘോഷമായിട്ടുള്ള ഒരു സാധനമായിരുന്നു.
അത് നല്ല ഒരു വൈറലായിട്ടുള്ളൊരു വർക്കായിരുന്നു എൻ്റെ.
ഇപ്പോഴും അത് ചലിപ്പിക്കാൻ പറ്റുമോ?
ഇപ്പോൾ ഇല്ല, കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നു, വേണമെങ്കിൽ ശ്രമിക്കാന്ന് മാത്രം.
ഡാമേജ് വന്നു.
പിന്നെ
പിന്നെ
കുഞ്ചാക്കോ ബോബൻ സൈഡായി.
അങ്ങനെ യേശുദാസ്, മമ്മൂട്ടി, മോഹൻലാൽ, ഗാന്ധിജി, അങ്ങനെ
മമ്മൂട്ടി മോഹൻലാൽ
കലാം.
കുറേ പേരുണ്ട്.
നമ്മുടെ ഒടിയനിലെ
ഇത് ഇതൊരു പത്ത് വർഷത്തിന് മുൻപ് ചെയ്ത വർക്കുകളാണ്. അന്ന് നമുക്ക് ഞാൻ കാർട്ടൂൺ അക്കാഡമിയിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഈ കാർട്ടൂൺ കാരിക്കേച്ചർ സ്റ്റൈലിൽ നമ്മളുടെ ഒരു ആശയത്തിൽ കൊണ്ടുവരണം തോന്നിയാണ് ഇങ്ങനെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരായിട്ടുള്ള, അല്ല ജീവിച്ചിരിക്കുന്ന ആ മരിച്ചവരായിട്ടുള്ള ആളുകളെ നമുക്ക് കാരിക്കേച്ചർ പ്രതിമകൾ ഉണ്ടാക്കാം. നമ്മൾ അന്നൊക്കെ പേപ്പറിലും അനിമേഷനിലും മാത്രമാണ് ഈ കാരിക്കേച്ചറും കാർട്ടൂണൊക്കെ കാണുന്നത്.
വരയ്ക്കുന്നേ ഉള്ളൂ. അതെ
പക്ഷെ ഒരു പ്രതിമയായിട്ട് കണ്ടാൽ എങ്ങനെ ഇരിക്കും? അന്ന് മിക്കി മൗസിൻ്റെ ഒക്കെ മാത്രമേ നമുക്ക് അങ്ങനത്തെ കണ്ടിട്ടുള്ളൂ.
അതെ, ഈ തല വലുതായി
അതെ, അങ്ങനെ ചെയ്തൊരു വർക്കുകളാണ് ഇതൊക്കെ. ഒരുപാട് സ്ഥലങ്ങളിൽ പ്രദർശനത്തിനൊക്കെ പോയിട്ടുള്ളതാണ്.
അടിപൊളി വെച്ചിട്ടുള്ളതാണ്.
പിന്നെ ഇതൊരു ഞാൻ വരച്ചൊരു ചിത്രമാണ്.
സ്പെഷ്യൽ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വരയ്ക്കുന്ന ചിത്രത്തിലും നമുക്ക് ഒരു കഥാപാത്രമായിട്ട് മാറാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ഏരിയത്ത് നമ്മുടെ വലത് കൈ മാറ്റി മറയിൽ വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതെ, ഈ ഈ മുളയിൽ പിടിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും.
ആഹാ, സുരേഷ് ചേട്ടൻ അതില് ചിത്രത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട്
പൊളി പൊളി പൊളി.
ഇവിടെ ഒരു ചിത്രം എക്സ്റ്റെൻഡഡ് ആയിട്ട് പുറത്തോട്ട് വരുന്നുണ്ടല്ലോ.
ആ ഇത് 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 ഇതിൻ്റെ ഫ്രെയിം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സലീം കുമാരേട്ടൻ തന്നാണ്, നമ്മുടെ നടൻ സലീം കുമാർ തന്നാണത്.
ആ
അദ്ദേഹത്തിന് ഈ ഗൾഫ് എന്തോ പ്രോഗ്രാമിന് പോയപ്പോൾ പ്രസൻ്റായിട്ട് കിട്ടിയൊരു ഫ്രെയിമാണത്.
ഉം.
അപ്പോൾ അദ്ദേഹം, ഞാനൊരു ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഇവിടെ മൂലൊക്കെ പൊട്ടി പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ അത് സൈഡിൽ ഇരിക്കുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ അത് കൊണ്ടുപോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ എം സിയിലൊക്കെ ഇട്ട് അതൊക്കെ ക്ലിയർ ചെയ്ത് സെറ്റാക്കി.
സെറ്റാക്കി.
പിന്നെ ഈ ഇതൊരു ചിത്രം ക്യാൻവാസിൽ വരച്ചു വെച്ചു, ഒരു വെള്ളം ചാടി പുറത്തേക്ക് വരുന്ന രീതിയിലുള്ളൊരു സംഭവം.
പൊളി
ഇത് വീട് പതിനഞ്ച് വർഷം മുമ്പ് ചെയ്തതാണ്. ഈ വീട് ഈ വീട് പാർക്കുന്ന സമയത്ത് ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തതാണ്.
ഇവിടെ കുറച്ച് എന്താ പറയുക, എനിക്ക് കിട്ടിയിട്ടുള്ള ചെറിയ സമ്മാനങ്ങൾ.
കുറച്ചോ എന്താ പറഞ്ഞ, കുറച്ചോ?
ഇതാണ് പുരസ്കാര മുറി. പൊന്നാടയ്ക്ക് തന്നെ ഉണ്ട് കേട്ടോ രണ്ട് ഷെൽഫ്,
രണ്ട് ഷെൽഫ് പൊന്നാട. ഇത് മുറി ഇതിനു വേണ്ടി തന്നെ പണിതാണോ നേരത്തെ എന്താ മറ്റെന്തെങ്കിലും?
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞൊരു ടേബിളും ചെയറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓഫീസ് റൂം പോലെ.
പിന്നീട് ഇങ്ങനെ ഓരോന്ന് കൂടി വന്നപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ഓരോ അല അലമാരകളും ഒക്കെ ചെയ്ത് തുടങ്ങി. ഇത്
അപ്പൊ നമുക്ക് എല്ലാ അവാർഡുകളും പരിചയപ്പെടുത്താൻ പറ്റില്ല. ഏറ്റവും
അത് ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ ചെയ്തിട്ടുള്ള ഏറ്റവും റിസ്ക് കൂടിയിട്ടുള്ള വർക്കാണ്. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ തിരുവനന്തപുരത്ത് വെള്ളത്തിനടിയിൽ കിടന്ന് സ്കൂബ ഡൈവിംഗ് ഒക്കെ പഠിച്ച് ചെയ്തൊരു വർക്കിന് വിക്രം ബത്ര എന്ന് പറഞ്ഞൊരു സൈനികൻ്റെ ചിത്രമാണ് ടൈൽസുകൾ ഉപയോഗിച്ച് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ആ അതിന് എന്താ പറയുക, ഒരു ഇന്ത്യൻ ആർമിയുടെ വെങ്കല മെഡലാണത് ശരിക്കും.
ഓ പൊളി.
അതുപോലെ ഗവർണറാണ് ഇത് ഈ ഒരു ഇത് തന്ന് സമ്മാനിച്ചത്.
സമ്മാനിച്ചത്. ഓ പിന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത
പിന്നെ നമ്മൾക്ക് ആദരവ് കിട്ടിയ കുറേ, ഇപ്പോൾ കോമഡി ഉത്സവം, കോമഡി നൈറ്റ്സ്, കോമഡി സ്റ്റാഴ്സ്, അങ്ങനെ കുറേ വർക്കുകളുണ്ട്. പിന്നെ ഇന്ത്യൻ അസോസിയേഷൻ്റെ ഷാർജയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഒരു ഇത് അതെ ബുക്ക് ചെയ്തതിന്.
അവാർഡ് അന്ന് ആ ബുക്സിന്റെ ചെയ്തേന്.
പിന്നെ ഇതെൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ള ഈ Indian book of record, U R F record, Kala Abdul Kalam record.
റെക്കോർഡുകളല്ലേ.
Kalam.
നമ്മൾ സ്വർണത്തിൽ അബ്ദുൽ കലാമിൻ്റെ ഒരു ചിത്രം ചെയ്തിരുന്നു.
ആ ആ
അതിൽ കലാം വേൾഡ് റെക്കോർഡ് നമ്മൾ നേരിട്ട് പരിഗണിച്ച്, നമ്മൾ അപേക്ഷിക്കാതെ നേരിട്ട് പരിഗണിച്ച് അവർ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റും ഒരു തന്നു.
നേരിട്ട് വരേണ്ടി.
അപ്പൊ ഇതാണ് സുരേഷ് ഏട്ടന്റെ കുടുംബം. സുരേഷ് ഏട്ടാ,
നമ്മുടെ വൃന്ദാവനം പേര് ഇട്ട ആള് ഇതാണ്, ഹേമലത.
ആ ക്രെഡിറ്റ് ഗോസ് ടു ഹേമലത.
അതെ, പതിനഞ്ച് വർഷമായിട്ട് മനസ്സിൽ കൊണ്ടുനടക്കുന്ന ആഗ്രഹമുണ്ട്.
ചേച്ചി നമസ്കാരം. ആഹാ, രണ്ട് മക്കളല്ലേ?
അതെ
പേര്?
ഇന്ദുലേഖ.
ഇന്ദുലേഖ, ഇന്ദ്രജിത്ത്.
ഞാൻ
എല്ലാവരും കലാകാരന്മാരാണ്.
അതെ, എല്ലാവർക്കും ഓരോ ഡാൻസ് ചെയ്യും, പാട്ട് പാടും, വരയ്ക്കും, രണ്ടുപേരും ചെയ്യും.
ആ, അങ്ങനെ ആവണമല്ലോ, അങ്ങനെ ആവാതിരിക്കാൻ ഒരു തരമില്ല. കാരണം ഇന്ദ്രജിത്ത് ഒക്കെ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ മേലെ ഒരുപാടുണ്ട്, ഞങ്ങൾ നേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാണ് സുരേഷ് ഏട്ടൻ്റെ ഫാമിലി.
ഇത് വൈഫിൻ്റെ ചേച്ചിയുടെ മോളുടെ മോളാണ് ഇള ഇളു.
ആ, ഇള ഇളു എന്ന് വിളിക്കും അല്ലേ? ഹായ് ഹായ് പറ.
ചേച്ചി, ശരിക്കും ഈ വീടിന് ചുറ്റും, അതായത് ഉണ്ടായ മക്കളും കെട്ടിയവനും ഒക്കെ ആർട്ടിസ്റ്റ് ആവുമ്പം എങ്ങനെയുണ്ടായിരുന്നു, എങ്ങനെയുണ്ട് ഡീൽ ചെയ്യാൻ?
പ്രയാസവുമാണ്, നല്ല സന്തോഷവുമുണ്ട്.
കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മതി കിട്ടാനും വയ്യ.
അല്ല, ജോലി സംബന്ധമായിട്ട് ഇത്തിരി പ്രയാസകരമുണ്ട്.
ആ ഉം.
ശില്പങ്ങൾ ഉണ്ടാക്കുന്ന വീടാണല്ലോ. അപ്പം കഠിനമായിട്ടുള്ളൊരു പ്രയത്നത്താലാണ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണത്.
ഉം.
അല്ല, നമ്മൾ സാധാരണ സ്വ- സ്വതവേ ഒരു നമ്മൾ ജോലി ചെയ്ത് ജീവിക്കുന്നതിനേക്കാൾ ഉപരി ഒരു ഹാർഡ് വർക്കും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് കൂടുതൽ നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഏഹ് പൊതു സമൂഹത്തിൽ നമ്മൾ അറിയപ്പെടാനും പറ്റുക.
ആ.
അതെ.
അതെല്ലാവരും ചെയ്താൽ മാത്രമേ എല്ലാവർക്കും അതുപോലെ ആവാൻ, ഒരു നല്ല വ്യക്തിത്വത്തിനുടമയാവാനൊക്കെ പറ്റുള്ളൂ.
അപ്പൊ ഇന്ദുലേഖ ഇന്ദ്രജിത്ത് എന്താ ചെയ്യുന്നേ?
ഞാൻ സൈക്കോളജിയിൽ പി ജി ചെയ്യാണ്. ഇപ്പം സെക്കൻഡ് ഇയർ ആണ്.
ആഹാ, I psychology.
കഴിയാനായി
ക- ഇല്ല, സെക്കൻഡ് ഇയറിലോട്ടായി ഇപ്പം.
ആയുള്ളൂ.
ആ
ഇന്ദ്രജിത്ത്
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് എൻട്രൻസ് എഴുതിയിരിക്കുകയാണ്.
മിടുക്കനാണ് കേട്ടോ, കലയിലും പഠനത്തിലും മിടുക്കനാണ് അല്ലേ? റാങ്കില്ലേ ചെറുതായിട്ട്.
ആ, ചെറുതായി.
ഇനിയിപ്പം ശരിക്കും ആർട്ടിസ്റ്റിക് മേഖലയിലോട്ട് തന്നെ പോവാനാണ്
ആ, ഞാൻ ഡിസൈൻ കോഴ്സാണ് എടുത്തേക്കണം. അപ്പോൾ ആ ഒരു ഫീൽഡ് തന്നെ നോക്കണം.
അടിപൊളി.
ഈ ആർട്ടിസ്റ്റ് എന്താ സൈക്കോളജി എടുത്തേ?
ആ, എനിക്ക് അതിനകത്തോട്ടാണ് കുറച്ചുകൂടി താല്പര്യം.
ഇൻട്രസ്റ്റ്.
ആ, വരയ്ക്കും, എന്നാലും എനിക്ക് കുറച്ചുകൂടി സൈക്കോളജിയിലൊക്കെയാണ് താല്പര്യം. അപ്പം അതുകൊണ്ട്.
മേലോട്ട് പോലെ.
ഓ,
അപ്പം സുരേഷ് ഏട്ടൻ്റെ മകൻ ഇന്ദ്രജിത്തിന്റെ ഇന്ദ്രജിത്തിന്റെ കൊച്ചു കലാകാരനാണ് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം കൊച്ചെന്നല്ല, വലിയ ആളാണ്.
കൊച്ചൊന്നുമല്ല,
ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ പണിപ്പുരയിലാണോ?
ആ, ചെറിയ രീതിയിലാണ്.
വർക്കിലാണ്. ഇത് ഓർഡർ കിട്ടി ചെയ്ത് കൊടുക്കുന്നതാണോ?
ആ ആ ഇപ്പം ഇൻസ്റ്റാഗ്രാം വഴി വീഡിയോസ് കണ്ടിട്ട് ഓരോരുത്തർ ഓർഡർ തരണതാണ്.
എല്ലാം ടൈപ്പ് ആ ആ വർക്കുകൾ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ ആ
ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ചിത്രത്തെക്കാൾ ഉപരി ഞാൻ എനിക്ക് ഹൈലൈറ്റ് നമ്മളൊക്കെ ചുമ്മാ പെൻസിൽ കുറുമിച്ച് കളയുന്ന സംഭവങ്ങൾ ഇവിടെ മൂപ്പരൊരു ചെറിയൊരു കോപ്പയ്ക്കകത്തിട്ട് ശേഖരിച്ച് വെച്ചിരിക്കുക.
അവനെ എല്ലാം ശേഖരിച്ച് വെക്കും മൊത്തം.
ഇത് എത്ര നാൾ കൊണ്ടാ ഇന്ദ്രജിത്ത് ഇത് ഇത്ര ആക്കിയത്?
ഇതിപ്പോൾ രണ്ട് മാസം, രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും.
മൂന്ന് മാസം കൊണ്ടാണ് അത്ര ആക്കിയത്. ഞാൻ ജീവിതത്തിൽ മൊത്തം കൂട്ടിയിട്ടുണ്ടെങ്കിലും എഴുതാനും വരയ്ക്കാനും കൂടി ഇത്ര ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ടോ അറിയില്ല.
എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഓക്കെ, നമുക്ക് ആ വിഷയം വിടാം. നമ്മളൊക്കെ ഞെട്ടിച്ച കുറച്ച് വർക്കുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് ഇന്ദ്രിയത്തിനോട് ചോദിക്കാം. ഇവിടെ കാണുമ്പോൾ നമ്മളെ ലാലേട്ടനും സൂര്യയൊക്കെ ഉണ്ട്. അതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് കേൾക്കുമ്പോഴാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത് കേട്ടോ.
ഇത് ആക്ച്വലി ലോക്ക്ഡൗൺ ടൈമിൽ ചെയ്ത സംഭവങ്ങളാണ്.
ആ
വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഒരു പണിയില്ല, അപ്പം എന്തെങ്കിലുമൊക്കെ വെറൈറ്റിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഇത് ഞാൻ മൂക്കൊണ്ട് വരച്ച ചിത്രമാണ്.
മൂക്കുകൊണ്ട് മൂക്കുകൊണ്ട് മൂക്കിൽ പെയിന്റ് ഇങ്ങനെ വല്ലതും മടുത്തൂലേ?
ആ, വെച്ചിട്ട് ആ തന്നെ
അതെങ്ങനെയാണ് നമുക്ക് കണ്ണൊക്കെ ഭയങ്കര സ്ട്രെയിൻ ആവില്ലേ?
അതിപ്പോൾ
മൂക്കിന്റെ തൊലിയൊക്കെ പൊട്ടി.
അത് ഇത് രണ്ട് മൂന്ന്
ആ
ആ, മൂക്കിന്റെ തൊലിയൊക്കെ പൊട്ടി, രണ്ടു പ്രാവശ്യം പൊട്ടി അവൻ്റെ. എന്നിട്ട് വീണ്ടും അവൻ അതിൻ്റെ അകത്ത് പഞ്ഞിയൊക്കെ വെച്ച് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് വീണ്ടും അത് തുടങ്ങി.
വീണ്ടും എത്ര നാൾ കൊണ്ടാ മൂക്കുകൊണ്ട്
എന്റെ പൊന്നെ,
മൂന്ന് ദിവസം എടുത്ത് വരച്ചാണ്. പതിയെ പതിയെ വരച്ച് ഇപ്പോൾ പരിപാടി.
മൂക്കുകൊണ്ട് ഇക്ഷ ഞാൻ വരപ്പിക്കുന്നുണ്ട്. മൂക്കുകൊണ്ട് ഒരു
ഞാൻ ഞാൻ പറയാൻ വരുന്നത് ഇക്ഷ വരയ്ക്കുന്ന ഭയങ്കര ഒരു ശിക്ഷയായിരുന്നല്ലോ പണ്ട്.
അല്ല ഒരു കാര്യമല്ലേ, നമ്മൾ മൂക്കിൻ്റെ അറ്റത്ത് ഒരു എന്തെങ്കിലും സ്ട്രെയിൻ ചെയ്യുമ്പോൾ കണ്ണ് കോങ്ങണ്ണ ഇങ്ങനെ ഭയങ്കര സ്ട്രെയിനാ, തലവേദന ഉണ്ടാവും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഓരോ ഓരോ കുറച്ച് വരച്ചിട്ട് നോക്കും. അങ്ങനെ അങ്ങനെ വീണ്ടും വീണ്ടും വരച്ച് മൂന്ന് ദിവസം എടുത്തിട്ടുണ്ടാവും.
എത്ര ദിവസം കൊണ്ടാ തീർത്തേ? മൂന്ന് ദിവസം.
മൂന്ന് ദിവസം വെച്ചാൽ ആ അവേഴ്സ് അല്ല, പതിയെ പതിയെ ടൈം എടുത്ത് ടൈം എടുത്ത്
ലാലേട്ടൻ്റെ ചെയ്തിരിക്കുന്ന മൂക്കുണ്ടല്ല, എങ്ങനെയാ?
ഉമ്മ വച്ചിട്ട്
ഏ
ചുണ്ട് ചുണ്ടുണ്ട്.
ഉമ്മ വെച്ച്
ചുണ്ടുകൊണ്ട് ഉമ്മ വെച്ചിട്ട് വരച്ചാണ്. ഈ കാണുന്നതൊക്കെ ചുണ്ടാ അല്ലേ?
സാധാരണ എല്ലാവരും വരയ്ക്കുമ്പോഴേ ഒരു ഔട്ട്ലൈൻ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ.
ആ
ഇപ്പോൾ മൂക്കൊണ്ടാണെങ്കിലും ചുണ്ടുകൊണ്ടാണെങ്കിലും വരയ്ക്കുമ്പോൾ ഔട്ട്ലൈൻ മാത്രമാണ് വരയ്ക്കാറ്.
ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർഫുള്ളായിട്ട് സാധാരണ ബ്രഷ് കൊണ്ട് വരയ്ക്കുന്നത് പോലത്തെ ഒരു പിക്ചറാണ് അവൻ ചെയ്തിട്ടുള്ളത്.
അതെ,
ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായി, ഒരു ചേട്ടൻ black and white stencil art ചെയ്തിട്ടുണ്ടായി black and white ആയിട്ട്.
അത്
അപ്പോൾ കളറിൽ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്.
എൻ്റെ പൊന്നടാവേ.
നമ്മൾ ഞാൻ എനിക്കിതുവരെ ഞാൻ അങ്ങനെ ചെയ്തു തോന്നിയില്ല. ഞാൻ കൈകൊണ്ട് വിരലുകൊണ്ടൊക്കെ ചിത്തി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ ചിന്തിക്കുന്നല്ല, വരും തലമുറ വേറൊരു മാറി ചിന്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇതെങ്ങനെയാകൂ ചുണ്ടും മൂക്കൊക്കെ ഉപയോഗിച്ചിട്ട്? ഏ ലാലേട്ടൻ്റെ വിരലുകൾ പോലും അഭിനയിക്കുന്ന പറയുമ്പോൾ ഇന്ദ്രിയത്തിന്റെ മൂക്കുകൾ പോലും ചിത്രം വരയ്ക്കും. അത് തന്നെ. ലാലേട്ടൻ വിളിച്ചില്ലേ?
ആ
യെസ്, ഇതാണ് ആദ്യമായിട്ട് പുള്ളി വരച്ചൊരു ചിത്രം,
ഇനി വിരൽ കൊണ്ട് വരച്ച
ഫസ്റ്റ് ചെയ്തത് ഇതാണ്.
ഇത്രയും വലിയൊരു ചിത്രം.
ആ
ആൾ പേപ്പറിൽ ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു, പക്ഷെ ഇത്രയും വലിയൊരു ചിത്രം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതും ബ്രഷ് ഇല്ലാതെ വിരലുകൾ മാത്രം ഉപയോഗിച്ചത്.
നല്ല മൂന്ന് ചിത്രങ്ങൾ കണ്ടു. അപ്പോൾ ഇനി ഒരുപാട് വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ദ്രിയത്തിന് ഇങ്ങനത്തെ ഓർഡറുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുമോ ചെയ്തു കൊടുക്കാനായിട്ട്?
ആ ആ ഇപ്പോൾ ഞാൻ exam entrance exam plus two കഴിഞ്ഞിട്ട് എൻട്രൻസ് എക്സാം എഴുതിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു ഗ്യാപ്പിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്ലാസ് കോളേജിൽ കയറണവരെ.
ആഹാ ആഹാ
ഇൻസ്റ്റയിലെ പേരും കൂടെ പറഞ്ഞു കൊടുക്കോ.
അങ്ങനത്തെ ഒരു പരിപാടി. ഇന്ദ്രജിത്ത് davinci.
Indrajith davinci.
ഞങ്ങൾ ഇൻസ്റ്റയിൽ Instagram I D Instagram I D നമ്മൾ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം സുരേഷ് ഏട്ടൻ്റെ ഗേറ്റ് മാത്രം ഷൂട്ട് ചെയ്യാനെന്ന് പറഞ്ഞ ഞങ്ങൾ വീടിൻ്റെ അകത്ത് കയറി കുടുംബത്തെ പരിചയപ്പെട്ടു, മക്കളുടെ കലാവിരുദ്ധകളൊക്കെ പരിചയപ്പെട്ടു, ഇന്ദ്രിയത്തിൻ്റെ വരകൾ കണ്ടു. അങ്ങനെ വെറൈറ്റി ആയിട്ട് ഞെട്ടിയിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗേറ്റ് താനേ അടഞ്ഞു, താനേ അടഞ്ഞതല്ല അവരടച്ചാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് സുരേഷ് ഏട്ടൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും, thank you. മഴ നമുക്ക് വേണ്ടി ഒഴിഞ്ഞു തന്നിട്ടുണ്ട്, വിട്ടോളം പറഞ്ഞ മഴ വീണ്ടും വരുന്നുണ്ട്.
അതെ,
അത് പുതിയൊരു അടിപൊളി എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാം. അപ്പോൾ സുരേഷ് ഏട്ടാ ഒരു ബൈ പറഞ്ഞേ.
യെസ്.
ബൈ.